എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാത്തിരിപ്പിനൊടുവിൽ ആ ഒരു ചിത്രം കാണാൻ വേണ്ടി ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസിന്, അതായത് കളങ്കാവൽ റിലീസിന് ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ അവസാന നിമിഷത്തിൽ ചിത്രത്തിന്റെ ബുക്ക് my show വിപണിയിൽ ടിക്കറ്റ് വിൽപ്പനയിൽ അതിഗംഭീര മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ രാത്രി ഒമ്പത് മണിക്ക് ശേഷം നോക്കുമ്പോൾ നാലായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് കളങ്കാവലിന്റെ പേരിൽ ഓരോ മണിക്കൂറിലും ബുക്ക് my ഷോയിൽ നിന്നും വിറ്റുപോകുന്നത്. അതേസമയം കളങ്കാവൽ സിനിമയുടെ കേരള തിയേറ്റർ ലിസ്റ്റൊക്കെ മാമുക്ക ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി അമ്പതിന് മുകളിലുള്ള സ്ക്രീനുകളിലാണ് ചിത്രം നാളെ പ്രദർശനത്തിന് കേരളത്തിൽ എത്തുക. ഏകദേശം എട്ട് മാസങ്ങൾക്ക് ശേഷം എത്തുന്ന മമ്മൂട്ടി ചിത്രമായതുകൊണ്ട് തന്നെ കളങ്കാവലിന് പ്രതീക്ഷകൾ ഏറെയായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇറങ്ങിയ മലയാള സിനിമകളിൽ ഏറ്റവും ഉയർന്ന പ്രീസെയിൽ കളക്ഷൻ നേടുന്ന മലയാള ചിത്രമായിട്ട് ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് കളങ്കാവൽ എത്തിയിരിക്കുകയാണ്. ലാലേട്ടന്റെ തുടരുമെന്ന സിനിമയുടെ ഫൈനൽ പ്രീസെയിൽ കളക്ഷനാണ് ഇപ്പോൾ കളങ്കാവൽ മറികടന്നിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ലാലേട്ടൻ ചിത്രം തന്നെയാണ്. എമ്പുരാനാണ് ഒന്നാം സ്ഥാനത്ത് ഈ കൊല്ലം എത്തിയിരിക്കുന്നത്. ഈ കൊല്ലമല്ല, നമ്മുടെ എക്കാലത്തെയും മലയാള സിനിമകളിൽ പ്രീസെയിൽ കളക്ഷൻ നേടിയത് എമ്പുരാൻ തന്നെയാണ്.
റിപ്പോർട്ടുകൾ പ്രകാരം കളങ്കാവൽ സിനിമയുടെ പ്രീസെയിൽ കളക്ഷൻ ആഗോളതലത്തിൽ നാല് കോടി ടച്ച് ചെയ്തു കഴിഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അത് സംബന്ധിച്ചുള്ളൊരു ഒഫീഷ്യൽ വീഡിയോ നമ്മൾ അടുത്തതായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ആ ഒരു ഡീറ്റെയിൽ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരുപക്ഷെ ബുക്ക് my ഷോയിലൂടെ നോക്കുമ്പോൾ മമ്മൂട്ടി വിരോധികളുടെ ഹൃദയമിടിപ്പ് കൂട്ടുന്ന തരത്തിലാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ബുക്ക് my ഷോയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിലും മികച്ചൊരു തിയേറ്റർ ലിസ്റ്റാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. മികച്ചൊരു പ്രീസെയിൽ കളക്ഷനും റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം നേടിക്കഴിഞ്ഞു. അതേപോലെ തന്നെ ജി സി സി കൺട്രീസിലും ഓവർസീസിലും ചിത്രത്തിന് മികച്ചൊരു ബുക്കിംഗും മികച്ചൊരു തിയേറ്റർ കൗണ്ടും ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. അതായത് മമ്മൂക്കയുടെ ഭീഷ്മപർവം കഴിഞ്ഞ് ഏറ്റവും മികച്ചൊരു തിയേറ്റർ കൗണ്ടാണ് ജി സി സി കൺട്രീസിലും ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇനി ചിത്രത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രീസെയിൽ കളക്ഷൻ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ പ്രേക്ഷകരിൽ എത്തിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.